ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന് നേരിടേണ്ടി വരുന്നത് വലിയ തിരിച്ചടികളാണ്. ആക്രമണത്തിൽ ഇറാനിയൻ സൈന്യത്തിന്റെ രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇറാനിയൻ സായുധ സേനയുടെ Chief of Staff Major General Hussein ബഗേരിയും Revolutionary Guards Chief Commander Hussein സലാമിയുമാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈഡിംഗ് ലയണിന്റെ ഭാഗമായാണ് ആക്രമണം. ആക്രമണത്തിൽ ഇറാനിയൻ സൈന്യത്തിലെ മറ്റ് നിരവധി കമാൻഡർമാരെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറിലധികം യുദ്ധവിമാനങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഇറാനിയൻ സായുധ സേനയുടെ Chief of Staff, I R G C commander, ഇറാന്റെ എമർജൻസി കമാൻഡിന്റെ കമാൻഡർ എന്നിവരെല്ലാം കൊല്ലപ്പെട്ടുവെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ മൂന്ന് ഇറാനിയനാണ് ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. Doctor Firdous Abbasi, Doctor Muhammad Mehdi Tehranchi, Doctor Abdul Hamid Minuchehr എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രാജ്യത്തെ സായുധ സേനാ മേധാവി ജനറൽ മുഹമ്മദ് ബാഗേരി കൊല്ലപ്പെട്ടതായി ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ഔദ്യോഗിക പ്രക്ഷേപകരായ പ്രസ് ടി വിയാണ് ജനറൽ ബഗേരിയുടെ മരണം സ്ഥിരീകരിച്ചത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനാണ് ഇസ്രായേൽ ആക്രമിച്ചത്. നിരവധിയിടങ്ങളിൽ സ്ഫോടനമുണ്ടായതായി ഇറാൻ ടെലിവിഷനും ആക്രമണം നടത്തിയതായി I D എഫും സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ടെഹ്റാന്റെ വടക്കുകിഴക്കായി സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ഇറാനിയൻ സർക്കാർ നടത്തുന്ന നൂർ ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് മേധാവി ഹുസൈൻ സലാം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ടെഹ്റാൻ സ്റ്റേറ്റ് മീഡിയ സ്ഥിരീകരിച്ചിരുന്നു. ടെഹ്റാനിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതായിട്ടും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യോമപാത ഇസ്രായേലും അടച്ചു. ഇറാന്റെ തിരിച്ചടി എന്നോണം ഇസ്രായേലിൽ പലയിടങ്ങളിലും സൈറണുകൾ മുഴങ്ങി. ടെഹ്റാന് വടക്കുകിഴക്കൻ ഭാഗത്തായാണ് പുലർച്ചെയോടെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായതെന്ന് ഇറാന്റെ നൂർ ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. വ്യോമാക്രമണങ്ങൾ തുടരുന്നതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സുരക്ഷാ മന്ത്രിസഭയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. ഇസ്രായേലുമായുള്ള സംഘർഷം വർദ്ധിച്ചതിനെ തുടർന്ന് രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണ ജാഗ്രതയിലാണെന്ന് ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിലാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ ഒരു വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇറാനിലുടനീളം നിരവധി സ്ഥലങ്ങളെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, മൊത്തത്തിലുള്ള സൈനിക ശക്തി എന്നിവ നശിപ്പിക്കുക എന്നതാണ് ദൗത്യത്തിന്റെ ലക്ഷ്യമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. സ്ഥിതിഗതികൾ വഷളാകുന്ന സാഹചര്യത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒരു ക്യാബിനറ്റ് തല യോഗം വിളിച്ചിട്ടുണ്ടെന്ന് സി എൻ എ റിപ്പോർട്ട് ചെയ്തു. പ്രതികാര നടപടികളിലേക്ക് രാജ്യം ഒരുങ്ങുന്നതിനാൽ ഹോം ഫ്രണ്ട് കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും സംരക്ഷിത പ്രദേശങ്ങളിൽ തന്നെ തുടരാനും ഇസ്രായേലിലെ അധികാരികൾ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ടെഹ്റാന്റെ വർദ്ധിച്ചു വരുന്ന യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയെക്കുറിച്ച് യു എസ് ഇറാൻ ഉദ്യോഗസ്ഥർ ഞായറാഴ്ച ഒമാനിൽ ആറാം റൗണ്ട് ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിരിക്കെയാണ് ഇസ്രായേലിന്റെ ഈയൊരു ആക്രമണം. ഇറാനെതിരെ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് പൗരന്മാരെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെയും യു എസ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.